വഅജിൽതു ഇലൈക റബ്ബി ലിതർദ. അതിതാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായി എന്ന ഇത് പറയുന്നുണ്ടല്ലോ. അൽ മുഗീറത്ത് ബിൻ ശുഅബയും ഉമറും കൂടി എന്ത് ചെയ്യാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ദിവസം രാവിലെ ആയിഷ റളിയല്ലാഹു തആലയോട് അനുവാദം ചോദിച്ചിട്ട് ഹുജറയിൽ വരികയാണ്. അപ്പോൾ ഹുജറയിൽ വരുമ്പോഴാണ് എന്ത് ചെയ്തത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല ഒരു വസ്ത്രത്തിൽ മൂടിക്കിടത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ചരിത്രത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആയിഷയുടെ മാറിൽ തല വെച്ചിട്ട് കിടന്ന അനുഭവങ്ങളും പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നെ മരണം വരിക്കുന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട വാങ്ങി എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ആയിഷ റളിയല്ലാഹു തആല റസൂലുള്ളാഹിയെ കടത്തിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വസ്ത്രം പുതച്ചിട്ടുണ്ട്. അത് കാണാനാണ് ആര് വരുന്നത്? അതാണ് കാണുന്നത് ആര്? മുഗീറയും ഉമറും. അപ്പോൾ മുഗീറ എന്ത് ചെയ്തു? ഇത് രണ്ടാളും കണ്ടു. പക്ഷെ എന്നിട്ട് പോകുമ്പോഴാണ് മുഗീറ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോഴാണ് ഉമർ എന്ത് ചെയ്യണത്, മുഗീറയോട് കയർക്കണത്. അപ്പോഴത്തേക്കും വാർത്ത പരന്നു. പക്ഷേ ഉമർ റളിയല്ലാഹു തആല അൻഹു എന്ത് ചെയ്തു, ആളുകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിട്ടില്ല, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ അള്ളാഹുവിൻ്റെ അതനുസരിച്ച് പോയതുപോലെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയതാണ് റസൂലുള്ള വരുമെന്ന് പറഞ്ഞത് ഈ ഇതിനെ ഉദ്ദേശിച്ചാണ്. ഇനി ആണ് ഒരു മഹാചരിത്രം. ഖാല, അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫഇന്നാ ഖദ് ഫതന്നാ ഖൗമക് മിൻ ബഅദിക് വഅദല്ലഹുമുസ് സാമിരി. ഫഇന്ന, എന്താ ഫഇന്ന? തീർച്ചയായും നാം, ഖദ് ഫതന്ന, ഫതന്ന എന്ന് പറഞ്ഞാൽ നാം പരീക്ഷിച്ചു, ഫതന ന എന്നാണ്, അതാണ് ഫതന്ന, നാം പരീക്ഷിച്ചു, ഫതന എന്ന് പറഞ്ഞാൽ പരീക്ഷിച്ചു, ഖദ് ഫതന്ന തീർച്ചയായും നാം പരീക്ഷിച്ചു. പിന്നെ അവിടെ ഇന്ന, ഇന്ന എന്നുള്ളത് ഇന്നന എന്നാണ്. ഇന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ് ഫഇന്ന, ഫഇന്ന, ഫഇന്നന തീർച്ചയായും നാം, ഖദ് ഫതന്ന അവിടെയും തീർച്ചയായും നാം പരീക്ഷിച്ചു. ആരെ പരീക്ഷിച്ചു? ഖൗമക, താങ്കളുടെ കൗമിനെ. ആരോടാ പറയണത്? മൂസയോട്. മൂസാന്റെ കൗമാരാണ്? ബനു ഇസ്രായേൽ. അവരെവിടെയുള്ളത്? സീനായിലാണുള്ളത്. അപ്പൊ സീനായിലുള്ള താങ്കളുടെ കൗമിനെ നാം പരീക്ഷിച്ചിരിക്കുന്നു. മിംബഅദിക്, മിംബഅദിക് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശേഷം, നിങ്ങളുടെ ശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് പോന്നല്ലോ, 30 ദിവസമായിട്ട് നിങ്ങൾ പോന്നില്ലേ, അതിനുശേഷം നിങ്ങളുടെ ഖൗമിനെ നാം പരീക്ഷിച്ചിരിക്കുന്നു. വഅദല്ലഹും, വഅദല്ലഹും അവരെ പിഴപ്പിക്കുകയും ചെയ്തു. അതല്ല എന്നാണ് പിഴപ്പിച്ചു. അതല്ല, ദല്ലയും അതല്ലയും ഉണ്ട്. ദല്ല എന്ന് പറഞ്ഞാൽ പിഴച്ചു, അതല്ല എന്ന് പറഞ്ഞാൽ പിഴപ്പിച്ചു. ആദ്യം പിഴക്കണം, എന്നിട്ടാണ് പിഴപ്പിക്കാൻ അല്ലേ? അപ്പോൾ രണ്ടും കിട്ടിയിട്ടുണ്ട് മൂപ്പർക്ക്. സാമരിയെ സംബന്ധിച്ചിടത്തോളം ആദ്യം പിഴച്ചു, എന്നിട്ട് അതല്ല പിഴപ്പിക്കുകയും ചെയ്തു. പിഴച്ചുകൊണ്ടാണുള്ളത്, ഒപ്പം പിഴപ്പിക്കുകയും ചെയ്തു. വഅദല്ലഹും അവരെ പിഴപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ആര്? അസാമിരി, സാമിരി. ഇവിടെ ഫത്തന്ന എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ഞാൻ പരീക്ഷിച്ചു എന്ന്.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചു. എങ്ങനെ പരീക്ഷിച്ചത്? പരീക്ഷിക്കുക എന്നുള്ളത് എന്താ? പരീക്ഷിക്കുന്നത് ഒരു സംഗതി അതിന്റെ ഒറിജിനലാണോ വ്യാജാണോ എന്നുള്ളത് വേർതിരിക്കാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പരീക്ഷിക്കും. അത് അള്ളാഹുവിന്റെ സുന്നത്തിൽപ്പെട്ടതാണ്. ഈ അദല്ലഹും അസാമിരി, സാമിരി അവരെ പേപ്പിച്ചു എന്നാണ്. ഈ സാമിരി ആരാ? എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ധാരണ ഉള്ളത്? സാമിരിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? പശുക്കുട്ടിയെ കൊണ്ടുവന്ന് ഉണ്ടാക്കിയ ഒരാളാണ് എന്നുള്ളതാണ്. സാമിരി എന്നുള്ളത് സാമിറ എന്നതിലേക്ക് ചേർത്താണ്. സാമിറ എന്നതിലേക്ക് നിസ്ബ ചെയ്താണ് സാമിരി. സാമിറ എന്നുള്ളത് ഒരു പട്ടണത്തിന് പേരുണ്ട്. സാമിറ എന്ന് ഒരു ഗോത്രത്തിന് പേരുണ്ട്, ചരിത്രത്തിൽ ഉണ്ടായിരുന്നു അങ്ങനെ പറയണല്ലേ. സാമിറ എന്ന് ഒരു ഗ്രാമത്തിനും പേരുണ്ട്. സാമിരി എന്നത് കുഴപ്പക്കാരൻ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കും. കുഴപ്പക്കാരൻ എന്ന അർത്ഥത്തിന് പ്രയോഗിക്കും. ഇത് അന്ന് കാലങ്ങളിൽ സാമിറ എന്ന് പറഞ്ഞിട്ടൊരു രാഷ്ട്രമുണ്ട്, ഒരു നാട്. അത് വളരെ പിൽക്കാലത്തുണ്ടായതാണ്. ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം, മൂസായുടെ കാലശേഷമൊക്കെ എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് സാമിറ എന്ന് പറയുന്ന ഒരു നാട് ജന്മം കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് ആ നാട്ടുകാരൻ എന്ന അർത്ഥത്തിലല്ല ഈ സാമിരി ഒരിക്കലും. സാമിറ ദേശത്തുകാരൻ, സാമിറ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയപ്പെട്ട ഒരു നാടാണ്. അത് പിൽക്കാലത്ത് ഷാമിർ എന്ന് പറയുന്ന ഒരു വ്യക്തി പിന്നെ തന്റെ കാശ് കൊണ്ട് സ്ഥാപിച്ച നാടായത് കാരണത്താൽ ആ നാടിന് പിന്നെ സാമിറ എന്ന് പേര് വന്നു. അത് കുറേ ചരിത്രങ്ങളുള്ള ഒരു നാടാണ്. ആ നാട്ടിലേക്ക് ചേർക്കപ്പെട്ടിട്ട് സാമിരിയല്ല ഇത്. പിന്നെയോ ആ പണ്ട് കാലങ്ങളിൽ ഒരു പട്ടണം ഉണ്ടായിരുന്നു സാമിറ. ഇപ്പം ഇന്ന് ഫലസ്തീനോടനുബന്ധിച്ച് നാബിൽസ് എന്ന് പറയുന്ന പട്ടണം ഉണ്ടല്ലോ, നാബിൽസിന്റെ ആ ഭാഗങ്ങളിലായിരുന്നു ഈ സാമിറ എന്ന് പറയുന്ന പട്ടണം. ഈജിപ്തിൽ ഇസ്രായേലിയരുടെ ഒരു ഗോത്രം, അവർക്ക് സാമിറ എന്ന് പേരുണ്ടായിരുന്നു. ഇസ്രായേലിലെ പല ഗോത്രങ്ങളാണ്, അതിൽ ഗോത്രങ്ങൾ ഒന്നിന് സാമിറ എന്ന് പേരുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈജിപ്തിലൊരു നാടിനും ഒരു ഗ്രാമത്തിന് സാമിറ എന്ന് പേരുണ്ടായിരുന്നു. ഞാൻ എന്തിനാ ഇത് പറഞ്ഞറിയോ? ഈ സാമിരി ആര് എന്നതിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലർ പറഞ്ഞ അയാൾ കോപ്റ്റിക് വംശജനാണ്, കിബ്തിയാണ്. കാരണം ഈജിപ്തിൽ ആരാ ഉണ്ടായിരുന്നത്? അവിടെ അടിസ്ഥാന വർഗം കിബ്തികളാണ്. അപ്പോൾ ഈജിപ്തിലെ സാമിറ എന്ന് പറയുന്ന ഗോത്രത്തിൽ ഒരു കോപ്റ്റിക് വംശജനായിരുന്നു ഈ വ്യക്തി, അതുകൊണ്ടാണ് അയാൾക്ക് സാമിരി എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സാമിരി ഈ ഇത് പ്രകാരം അയാൾ ആരാണ്? കിബ്തിയാണ്, കോപ്റ്റിക് വംശജനാണ്. ചിലർ പറഞ്ഞ അങ്ങനെയല്ല, ചിലർ പറഞ്ഞില്ല ഇസ്രായേലിയരിൽപ്പെട്ട ആളാണ് ആര്? സാമിരി. ഇസ്രായേലിയരിൽ സാമിറ എന്ന് പറഞ്ഞിട്ടൊരു ഗോത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഗോത്രക്കാരനായതുകൊണ്ടാണ് അയാൾക്ക് എന്ത് പറഞ്ഞത്? സാമിരി. ഇയാൾ കിബ്തിയല്ല, ഇയാൾ ആരാണ്? ഇസ്രായേലിയനാണ്. വേറെ കൂട്ടർ പറഞ്ഞില്ല ഇയാൾ കിബ്തിയും അല്ല ഇസ്രായേലിയനും അല്ല, പിന്നെയോ കിബ്തികൾ ഈജിപ്തിലാണ്, ഇസ്രായേലിയർ എവിടെയാണ്? ഈജിപ്തിൽ തന്നെയായിരുന്നു. ഇപ്പോൾ അവരുള്ളത് സീനായിലാണ്. പക്ഷേ ഈ സാമിറ എന്ന് പറഞ്ഞിട്ടൊരു നാടുണ്ടായിരുന്നു. അതെവിടെ? ഫലസ്തീനോടടുത്ത്, രാഷ്ട്രമല്ല, ഒരു നാടുണ്ടായിരുന്നു. അവിടെയുള്ള വ്യക്തിയായിരുന്നു ഈ സാമിരി. അയാൾ എന്ത് ചെയ്തു? ഈജിപ്തിലേക്ക് വരികയും ഇസ്രായേലിയരിൽ ചേക്കേറുകയും ചെയ്തു. ഇസ്രായേലിയരിൽ ചേക്കേറുകയും ചെയ്തു. അങ്ങനെ അയാളാണ് ഈ കുഴപ്പക്കാരന്. അയാൾ കിബ്തിയല്ല, ഇസ്രായേലിനല്ല, പിന്നെയോ സാമിറ എന്ന് പറഞ്ഞ നാട്ടിലുള്ള വേറൊരു വർഗ്ഗക്കാരനാണ്. അയാളാണ് ഈ സാമിരി എന്നാണ് ഒരു വിഭാഗം പറഞ്ഞത്. ഞാൻ ഈ സാമിരി ആരി എന്ന് പറയുന്നതിൽ എന്നിട്ട് തഫ്സീറുകളിൽ പല അഭിപ്രായങ്ങൾ കാണാം. അതിന്റെ കാരണം അതാണ്. എന്തായാലും ഇവിടെ നമുക്ക് വിഷയമല്ല. ചിലർ പറഞ്ഞത് മൂസ ഇബ്നു ദഫർ, അത് മൂസയാണ്. മൂസ ഇബ്നു ദഫർ എന്ന് പറയുന്ന വ്യക്തി, മൂസ ഇബ്നു ദഫർ എന്ന് പറയുന്ന മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാതൃ സഹോദരിയുടെ ഒരു മകനുണ്ടായിരുന്നു. അയാളാണ് ആര്? ഈ സാമിരി. എന്താ ഇവിടെ ഇസ്രായേലിയനാണ് ആള്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാതൃ സഹോദരിയുടെ അല്ലെങ്കിൽ സഹോദരന്റെ മകനാണ് മൂസ. അപ്പോൾ ഇത് ഇസ്രായേലിൽ ഒരു കഥ ഉണ്ട്. എന്താ കഥ? ഈ മൂസ ഇബ്നു ദഫറിന്റെ മാതാവ് ഇയാളെ മരുഭൂമിയിലാണ് പ്രസവിച്ചത്. മരുഭൂമിയിൽ പ്രസവിച്ചു. മരുഭൂമിയിൽ പ്രസവിച്ചിട്ട് ആ മാതാവ് മരണപ്പെട്ട്. പിന്നെ ഈ മൂസ ഇബ്നു ദഫറിനെ വളർത്തിയത് മലക്ക് ജിബ്രീലാണ് എന്നാണ്. മലക്ക് ജിബ്രീലാണ്. അറബിയിലൊരു കവിത കാണാം, വമൂസല്ലദീ റബ്ബാഹു ജിബ്രീലു കാഫിറുൻ വമൂസല്ലദീ റബ്ബാഹു ഫിർഔനു മുർസലു എന്ന്. രണ്ട് മൂസ ഉണ്ട്, രണ്ട് മൂസ ഉണ്ട്. ഒരു മൂസ ആരാണ്? ഈ മൂസ ഇബ്നു ദഫർ. മറ്റേ മൂസ ആരാണ്? മൂസ ഇബ്നു ഇമ്രാൻ. കവിത പറയുന്നത് മൂസല്ലദീ റബ്ബാഹു ജിബ്രീലു, ജിബ്രീൽ വളർത്തിയ മൂസ കാഫിറു. ആരാ? കാഫിറാണ് ഈ സാമിരി. ജിബ്രീൽ വളർത്തിയ മൂസ കാഫിറാണ്. വമൂസല്ലദീ റബ്ബാഹു ഫിർഔൻ, ഫിർഔൻ വളർത്തിയ മൂസയോ മുർസലു. എന്താ മുർസലു? റസൂലാണ്, മുഅ്മിനാണ്, മുസ്ലിമാണ്, റസൂലാണ്. ഫമൂസല്ലദീ റബ്ബാഹു ജിബ്രീലു കാഫിറു വമൂസല്ലദീ റബ്ബാഹു ഫിർഔനു മുർസലു എന്നാണ്. അത് ശരിയല്ലത്. പക്ഷേ ചില തഫ്സീറുകളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, അത് ഇടം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ജിബ്രീലാണ് എന്ത് ചെയ്ത് ഈ മൂസയെ വളർത്തിയത്. പക്ഷേ ഇത് ഇയാൾ കാഫിറാണ്. പക്ഷേ എന്നാൽ ഫിറോൻ വളർത്തിയ മൂസ അത് മുർസലായി എന്ന് പറഞ്ഞിട്ടുള്ള വിഷയം അത് ശരിയല്ല അത്. പക്ഷേ ഇങ്ങനെ ഒരു കഥ അത് പ്രസിദ്ധമാണ്. ഈ മൂസ, ഈ സാമിരി, അയാളുടെ പേര് മൂസ ഇബ്നു ദഫറാണ്. മരുഭൂമിയിലാണ് ഇയാൾ പ്രസവിക്കപ്പെട്ടത്. മാതാവ് മരണപ്പെട്ട ജിബ്രീലാണ് വളർത്തിയത്. ഏതായാലും ഇയാൾ പിന്നെ പ്രശ്നമൊക്കെ എന്താണ് പഴക്കും ചെയ്തു പഴപ്പിക്കും ചെയ്തു എന്നുള്ളതാണ്. സാമിരി ആര് എന്ന വിഷയത്തിൽ നമ്മൾ തഫ്സീർ വായിച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. ഞാൻ അതിന്റെ ഒരു ചരിത്രങ്ങളവിടെ അനുസ്മരിച്ചു എന്ന് മാത്രം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എന്ത് മതി, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും പിന്നെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വിഷയങ്ങളും അതിൽ അതാണല്ലോ സ്ഥിരപ്പെട്ടത്. അതിൽ പരിമിതപ്പെടുക എന്നുള്ളത് മതി.